ഞാനിത് നല്ലതുപോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞു പോവാതെ ഇതുപോലെ നമ്മൾ വറുത്തെടുത്തിട്ട് ഒരു മിക്സിയിലിട്ടിട്ട് നല്ലതുപോലെ പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് മതി. നമ്മുടെ മുടിയിൽ ഇതുപോലൊന്ന് തേച്ച് കൊടുത്ത് നോക്കിയേ, എത്ര വെളുത്ത മുടിയാണെങ്കിലും മുടി കറുത്ത് വരാനും അതേപോലെ തന്നെ മുടി നല്ലതുപോലെ വളരാനൊക്കെ ഒരുപാട് സഹായിക്കും. ഇത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപോലെ ഉപയോഗിക്കാം. അപ്പോൾ കുട്ടികൾ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ മുടി നരയ്ക്കാത്തവരെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നരച്ചവരെങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നും ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുമല്ല, നമ്മുടെ ഉലുവ. അപ്പോൾ ഉലുവേൻ്റെ ഗുണം നമുക്ക് പറയേണ്ട ആവശ്യമില്ല, കാരണം മുടി വളർച്ചയ്ക്ക് ഒത്തിരി നല്ലതാണ്. നമ്മൾ ഒരുപാട് വീഡിയോയിലാണെങ്കിലും ഒരുപാട് ആളുകൾ പറഞ്ഞു നമ്മൾ കേട്ടിട്ടുണ്ട്, ഉലുവ മുടി നല്ലതുപോലെ വളരാനും മുടിക്ക് നല്ല വണ്ണം തോന്നിക്കാനും മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടാനൊക്കെ ഒരുപാട് സഹായിക്കും. അപ്പം ഞാനിതാ ഏകദേശം ഒരു സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അളവ് കുറച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പം കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ പ്രയാസമുള്ളവർക്കാണെങ്കിലും അതേപോലെ തന്നെ യാതൊരു തരത്തിലുള്ള കെമിക്കൽ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂണ് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമുക്ക് ആയുർവേദ കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ. എള്ളിൻ്റെ പോലെ നിൽക്കും, ചെറുതായിട്ട് കറുത്ത് നിൽക്കും കേട്ടോ. അപ്പം അത് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. മുടി വളർച്ചയ്ക്ക് ഇതുപോലെ തന്നെയാണ് ഒത്തിരി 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 ഗുണമുള്ളതാണ് കേട്ടോ നമ്മുടെ എള്ള്. അപ്പം എള്ള് ആണെങ്കിലും മുടിക്ക് കറുപ്പ് കളർ കിട്ടാനും, എള്ളെണ്ണ തേക്കുന്നവർക്കറിയാം മുടീൻ്റെ ആ ഒരു മാറ്റം. നല്ലതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാൻ സാധിക്കും. കുട്ടികളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാവും കേട്ടോ. ചെമ്പൻ മുടിയൊക്കെ കറുത്ത് വരാൻ സഹായിക്കും. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പം അത് ഞാനിതിലേക്ക് ഇപ്പം കറിവേപ്പിൻ്റെ ഇല കുറച്ചുകൊണ്ട് കൂടുതലിട്ടാലും പ്രശ്നമൊന്നുമില്ല, അതും ഒത്തിരി ഒത്തിരി നല്ലതാണ് നമ്മുടെ മുടിക്ക്. അപ്പം ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയ്ക്കാണെങ്കിൽ മുടി കറുത്ത് വരാനും മുടി വളർച്ചയ്ക്കും മുടി പൊട്ടിപ്പോകുന്നതിനും മുടിയിൽ താരനൊക്കെ മാറ്റിയെടുക്കാനും ഇതെല്ലാം സഹായിക്കും കേട്ടോ. അപ്പം മുടി താരൻ തന്നെ മാറിയിട്ടുണ്ടെങ്കിൽ മുടി നല്ലതുപോലെ വളരൂല്ലേ. അപ്പം ആ ഒരുവിധം നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാൻ സഹായിക്കുന്നതാണിത്. അപ്പം ഇതെല്ലാം കൂടിയും കൂട്ടി നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം വറക്കുന്ന സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കരിഞ്ഞു പോവരുത്. ഇതുപോലെ മെല്ലെ മെല്ലെ നമ്മളിത് വറുത്തെടുക്കുക. അപ്പം ഇങ്ങനെ വറുത്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ഉലുവേൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അറിയും കേട്ടോ. പുറത്തോട്ട് ഒരു പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും. അപ്പം അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ ചൂടാകുമ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ നിൽക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറന്നു പോകരുത്. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും തൊട്ടടുത്തൊരു ലൈക്ക് എന്നുള്ള ആ ഒരു ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനും, അതേപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് നല്ല ഹെൽപ്പായി തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോണ്ട് കേട്ടോ. അപ്പം അതും മറന്നു പോണ്ട.
അപ്പൊ നമ്മളിത് നന്നായിട്ട് വറുത്തെടുത്തിട്ട് ഇതാ ഇതുപോലെ ഉണ്ട് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പൊ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് വറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഗുണം പോയിട്ട്. അപ്പൊ നമ്മൾ ആ എള്ളിന്റെ ആ കറുത്ത കളറിലേക്ക് നമ്മുടെ ഉലുവ വരുമ്പോ തന്നെ പെട്ടെന്ന് നിർത്തുക കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞ് ഒരു ഭയങ്കര ബാഡ് സ്മെല്ലാവും. അങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഉപയോഗിക്കരുത് കേട്ടോ, മുടി കൊഴിച്ചിലൊക്കെ ആവും. അപ്പൊ കരിഞ്ഞു പോവാതെ നമ്മളിത് ചെയ്ത് എടുക്കണം. അപ്പൊ ഇതാ ഇതേപോലെ നമ്മുടെ ഉലുവ ചെറുതായിട്ടാണ് ബ്ലാക്ക് കളറായി ഇങ്ങനെ കറുത്ത് വരുമ്പോൾ തന്നെ അങ്ങട് നിർത്തിയിട്ട് ഇതുപോലെ മിക്സിയിലിട്ടിട്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചൂടോടെ പൊടിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞിട്ട് ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇത് ഞാൻ കാണിക്കുന്നത് ഇപ്പൊ ഫ്രണ്ടിലൊക്കെ നിരയുള്ളവർ ഇപ്പൊ ഒരു ഫംഗ്ഷനൊക്കെ പോവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കാൻ പ്രയാസമായി തോന്നുകയാണെങ്കിൽ, അതിൻ്റെ ആ സ്മെല്ല് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രയാസമാണെങ്കിൽ ഇതിന് ബാഡ് സ്മെല്ലൊന്നുമില്ല കേട്ടോ. വറുത്തെടുക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, നമ്മുടെ ഉലുവേൻ്റെ മണമൊന്നും അറിയുന്നില്ല. ഇതുപോലെ കുറച്ച് എണ്ണ അതിലേക്ക് നിങ്ങൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ അതിലേക്ക് ചേർത്തിട്ട് ഇങ്ങനെ ചാലിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് മുടീൻ്റെ നെറ്റി ഭാഗത്തും നിങ്ങൾക്ക് എവിടെയൊക്കെ നേരമുള്ള അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് തേച്ചിട്ട് ഒരു ചീർപ്പെടുത്തൊന്ന് ചീവി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നേരെ കാണാതിരിക്കാൻ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. മുടിയൊക്കെ കറുത്ത് നിൽക്കും കേട്ടോ. അപ്പം അത് നല്ലൊരു കാര്യമാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്കാണ്, ഇപ്പോൾ മുടി നല്ലോണം വളരാനും മുടിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സാധാരണ നേരെ ഇല്ലാത്തവർ ഉപയോഗിക്കേണ്ടത്, കുട്ടികളൊക്കെ ഉപയോഗിക്കേണ്ടത് എന്ന് വെച്ചാൽ ഇതേപോലെ പൊടിച്ചെടുത്തിട്ട് 2 സ്പൂണ് 100 ഗ്രാം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് വെയിലുള്ള സമയത്ത് നിങ്ങൾ വെയിലത്ത് വെക്കുക. ഒരു 3-4-5 ദിവസം ഇങ്ങനെ വെയിലത്ത് വെക്കുക കേട്ടോ. ഓവർ വെയിലില്ലെങ്കിലും ഒരു ഇങ്ങനെ ചെറുതായിട്ട് ചൂട് തട്ടുന്ന പോലെ ഇങ്ങനെ വെയിലത്തൊരു പാത്രത്തിൽ ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കുക. അപ്പൊ ആ ഒരു വെയിൽ തട്ടുമ്പോൾ ശരിക്കും ആ ഒരു നമ്മുടെ ആ ഒരു എള്ളിൻ്റെയും നമ്മുടെ ഉലുവേൻ്റെ ഒക്കെ ഗുണം വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങുകയും ചെയ്യും. എന്നിട്ട് 5 ദിവസം വെച്ചിട്ട് നിങ്ങൾ തലയിൽ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.